നാഷണൽ ഹെറാൾഡ് കേസിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാനൊരുങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേസിൽ എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇതുവരെ കോടതി കണ്ടുകെട്ടിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് രാഹുൽ ഗാന്ധിയെ ഇ ഡി അവസാനമായി ചോദ്യം ചെയ്തത്. ഏകദേശം നാൽപ്പത് മണിക്കൂറോളമായിരുന്നു ചോദ്യം ചെയ്യൽ. മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ മൂന്ന് ദിവസങ്ങളായി പതിനൊന്ന് മണിക്കൂറോളമായിരുന്നു ചോദ്യം ചെയ്തത്. യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിലെ പങ്കിനെക്കുറിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. അസോസിയേറ്റഡ് ജേർണൽസിന്റെ കൈവശമുണ്ടായിരുന്ന ഓഹരി എങ്ങനെയാണ് ഗാന്ധി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ എത്തിയതെന്നായിരുന്നു ഇ ഡി ചോദിച്ചറിഞ്ഞത്. ഇ ഡി റെയ്ഡിനെതിരെ അന്ന് കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിഷേധിച്ചിരുന്നു. കേസന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് രാഹുലിനെ ചോദ്യം ചെയ്യുന്നതെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. നേരത്തെ ഇ ഡി തന്നെ ചോദ്യം ചെയ്യുമെന്ന് സൂചന ലഭിച്ചതായി രാഹുൽ ഗാന്ധി പ്രതികരിച്ചിരുന്നു. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായ അസോസിയേറ്റ് ജേർണൽസ് ലിമിറ്റഡിനെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡയറക്ടർമാരായി പുതുതായുണ്ടാക്കിയ യങ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തതിൽ അഴിമതിയും വഞ്ചനയുമുണ്ടെന്നാണ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതി. രാഹുലും സോണിയയ്ക്കുമെതിരെ അന്വേഷണം നടക്കുന്നത് ഇതിന് പിന്നാലെയാണ്. രണ്ടായിരം കോടി ആസ്തിയുള്ള ഹെറാൾഡ്സിന്റെ സ്വത്തുക്കൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഓഹരിയുള്ള യങ് ഇന്ത്യ സ്വന്തമാക്കിയതെന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണം. യങ് ഇന്ത്യ അസോസിയേറ്റഡ് പ്രസ് ഇടപാടിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നും ഇ ഡിയുടെ നിലപാടുണ്ട്.